വേണ്ട, അപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
Seeing eyes of mine, what do you feel beside?
അപ്പോൾ വേണ്ട, നമ്മൾ yeast സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല.
I don't know where we're gonna fly like you do it sometimes.
നല്ല soft പാലപ്പം റെഡിയായിട്ടുണ്ട്.
Seeing eyes of mine.
അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വേണ്ട ഒരു സ്പൂൺ അളവിൽ നമ്മുടെ ഉഴുന്ന് ഒരു സ്പൂൺ എടുത്താൽ മതി. അത് നമുക്ക് ഈ അരിയുടെ കൂടെ തന്നെ ഇട്ട് ഇത് കഴുകി നമുക്ക് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. അപ്പോൾ അരിയും നമ്മുടെ ആ ഒരു ഉഴുന്നും കൂടെ ഞാൻ കഴുകി നമ്മളിനി ഇത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 4 മണിക്കൂർ കഴിയുമ്പോൾ ഇത് അരയ്ക്കണം. ഇനി ബാക്കിയെല്ലാം നമുക്ക് അരയ്ക്കാൻ നേരമാണ് ചേർക്കേണ്ടത്. ഇവിടെ അരിയെല്ലാം ഞാൻ കുതിർന്നത് അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അപ്പം അതിന് നല്ലപോലെ അരച്ചെടുക്കണം. ഞാൻ പകുതി അരിയായി ഇപ്പോൾ മിക്സിയിലെടുത്തത്, രണ്ടായിട്ട് അരച്ചെടുക്കുവാണ്. അപ്പോൾ അതേണ്ട, ഇതിവിടെ ഒരു ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടെ അരയ്ക്കാം. ബാക്കി വന്ന അരി വേണ്ട ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാദ്യം ജസ്റ്റ് ഒന്ന് നമുക്ക് കുറച്ചൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അവലാണ്. അപ്പോൾ അവൽ ഞാൻ നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിന് അതിൻ്റെ നേർ പകുതിയാണ് എടുത്തത്. ഞാനിതിന് ഒരു കപ്പി അരിയെടുത്ത് അതിൻ്റെ പകുതി അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. ഒരുപാട് നേരം വെള്ളത്തിൽ ഇടണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ച് അപ്പോഴേ അതങ്ങ് കഴുകി കളയാം. ഇനി ഈ അവൽ നമുക്ക് ഈ മാവിലേക്കിട്ട്, ഞാൻ അവലിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ ഒരു നുള്ള് ഉപ്പ്. നമ്മൾ മാവിൽ സാധാരണ നമ്മൾ അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാറുണ്ട്, പക്ഷെ അത്രയൊന്നും വേണ്ട. ഇത് അരയ്ക്കാൻ നേരം നമ്മൾ ഒരു നുള്ള് ഉപ്പ്, ഇവിടെ ഒരു സ്പൂൺ പഞ്ചസാര, വേണമെങ്കിൽ രണ്ട് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒന്ന് ഇതേ ഒരു പകുതി കൂടെ അത്രയേ ചേർക്കുന്നുള്ളൂ.
ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പം ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കലക്കി രാത്രി മൊത്തം നമുക്ക് അടച്ച് വെച്ചേക്കാം. ഇവിടെ ഇതിപ്പം ഞാൻ രണ്ടായിട്ട് അരച്ചത്, അതുകൊണ്ട് ഞാനിത് രണ്ടും കൂടെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന്, തവി കൊണ്ടായാലും മതി, നല്ലപോലെ നമ്മളിതൊന്ന് മിക്സാക്കണം. ഞാനിതിപ്പോൾ നല്ലപോലെ ലൂസാക്കിയാണ് ഇതെടുത്തേക്കുന്നത്. കാരണം ഇതിന് രാവിലെ ആകുമ്പോഴത്തേന് നല്ലപോലെ പൊങ്ങി ഇതങ്ങ് നല്ല ഈ ഒരു ലൂസായിട്ടേ ആയിരിക്കത്തില്ല, നമുക്ക് നാളെ നല്ല കട്ടിയായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഈസ്റ്റോ അല്ലെങ്കിൽ തേങ്ങാവെള്ളം പഞ്ചസാരയിട്ട് പുളിപ്പിച്ചതോ കള്ളോ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം ഈ അരി ഇട്ടപ്പോൾ അതിനകത്തിട്ട ഉഴുന്നും അതുപോലെ തന്നെ ഈ ഉപ്പും പഞ്ചസാരയും തേങ്ങയും അവലും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണ്ട, നമ്മൾ അരച്ച് വെച്ച മാവ് നല്ല പോലെ പൊങ്ങി നല്ല ലൂസായിട്ട് വെച്ചതാണ്. അപ്പോൾ പൊങ്ങി നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ yeast ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിൽ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ വേണ്ട, ഉപ്പിടുന്നതിന് മുമ്പ് ഞാനിവിടെ കുറച്ച് മാവെടുത്ത് എനിക്ക് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. വേണ്ട, അപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ട, നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം റെഡിയായിട്ടുണ്ട്.